ഹലോ ഗൈസ്, ഞാനിന്ന് നെല്ലിക്കച്ചാറാണ് ഉണ്ടാക്കുന്നത്. നെല്ലിക്കച്ചാർ ഉണ്ടാക്കുമ്പോൾ നെല്ലിക്കയിലൊട്ടും വെള്ളം പാടില്ല. അതുകൊണ്ട് നെല്ലിക്ക കഴുകിയതിന് ശേഷം ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ തുടച്ച് വെള്ളം കളയണം. ഇതിലേക്ക് കുറച്ച് ഉലുവ പൊടിച്ചെടുക്കണം. നെല്ലിക്കയ്ക്ക് ഓരോന്ന് വെട്ടിങ്ങനെ ഇട്ട് കൊടുത്താൽ ഉപ്പും മുളകൊക്കെ നല്ലോണം പിടിച്ചോളും. ഈ വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി ഈ നെല്ലിക്ക ഒന്ന് വാട്ടിയെടുക്കണം. അതിന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നെല്ലിക്ക ഒന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ ഒരു കളറാവുന്നത് വരെ ഇത് വാട്ടിയെടുക്കണം. ഇനി ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് ആ വാട്ടിയ എണ്ണ തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അതിൽ കുറച്ച് കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും മുറിച്ച് വെച്ചതാണ് ചേർത്ത് കൊടുത്തത്. ഇനി മുളകും പൊടി ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സ്ലിമ്മിലിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതൊന്ന് മുളകും പൊടിക്കൊന്ന് ചൂടായതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടിയും ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നെല്ലിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ കുറച്ച് ഉലുവം കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കണം. അങ്ങനെ നമ്മുടെ നെല്ലിക്കച്ചാറ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ.